Hello, hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകരിക്കുന്ന കുറച്ചധികം കിച്ചൺ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാത്റൂം ക്ലീൻ ചെയ്യൽ. അപ്പോൾ അതിന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ നമുക്ക് കുനിഞ്ഞ് നടുവൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ നിറയെ ചിലിമ്പിക്ക എടുത്തിട്ടുണ്ട്. ഇരുമ്പം പുളി അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ ഇതിന്. നമ്മുടെ ഈ ഒരു കണ്ണൂരിലൊക്കെ ചിലിമ്പിക്ക, വെളുമ്പിക്ക അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രം നിറയെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാത്രം കഴുകുന്ന ഡിഷ് വാഷാണ്. അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവയെ ചേർത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്ക് ഇത് നല്ലോണം കുറുകിയിട്ട് ഈ ഒരു ചിലിമ്പിക്ക നല്ലതുപോലെ തന്നെ ഇതിൽ നിന്ന് വെന്ത് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം കണ്ടില്ലേ, ഇത് നല്ലതുപോലെ തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലപോലെ വേവുന്ന സമയത്ത് തന്നെ ഇത് നല്ലതുപോലെ ഉടഞ്ഞു വരും. അപ്പം ഇത് തണിയാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. വെളുമ്പിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ മതി കേട്ടോ. ഇനി നമുക്കിത് തണിയാനായിട്ട് ഞാനിതാ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തണിയതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഉടച്ചു കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് ഉടക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു അരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരിച്ച് എടുക്കാം. ഇതിൻ്റെ ആ ഒരു വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ആ ഒരു പുളിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് മാത്രം ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി, നല്ലപോലെ ക്ലീനായി കിട്ടും. നമുക്ക് വലിയ വില കൊടുത്ത് പീടികയിൽ നിന്നൊന്നും ഈ ഒരു ഹാർപ്പിക്കാണെങ്കിലും അതുപോലെ തന്നെ ഡബക്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഈ ഇരുമ്പം പുളി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല ക്ലീനായി കിട്ടും കേട്ടോ നമ്മുടെ ബാത്റൂമൊക്കെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം സൊല്യൂഷൻ തന്നെ റെഡിയാക്കാനായിട്ട് നോക്കുക. നമുക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിനുശേഷം ഞാനിതാ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിൽ എനിക്ക് നിറച്ച് തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്ന് ഓൺ ചെയ്തതിന് ശേഷം നമ്മുടെ ബാത്റൂം ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാനും അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ്. നമ്മുടെ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കറയൊക്കെ പിടിച്ചിരിക്കുന്നതാണെങ്കിൽ ഇതുപോലെ കഴുകി കൊടുത്താൽ നല്ല പോലെ തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ചായയൊക്കെ വെക്കുന്ന ആ ഒരു പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കറയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വേവിക്കാനൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി കൊടുത്താൽ മതി. നമ്മുടെ പാത്രമൊക്കെ നല്ല പളപളാന്നിരിക്കും.
അതുപോലെ നമ്മുടെ കിച്ചണിലെ സിങ്കൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിതാ കണ്ടില്ലേ, ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ അരിപ്പകളും അതുപോലെ തന്നെ ഈ ഒരു സിങ്കൊക്കെ കഴുകി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എൻ്റെ ചായപാത്രത്തിലെ കറ മൊത്തം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ബാക്കി കുറച്ച് സൊല്യൂഷൻ കൂടി എടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ സിങ്ക് കഴുകുന്നുണ്ട്. നമുക്ക് നല്ല ഒരു നൊരയും പതയൊക്കെ വരും കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഇതൊക്കെ കഴുകുന്ന സമയത്ത് തന്നെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതിലും നല്ല പോലെ തന്നെ നമുക്ക് ഇതൊന്ന് തൊട്ടാൽ മതി, കുറേ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കണ്ടില്ലേ, സിങ്കൊക്കെ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് നല്ല പളപളാന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ബാത്റൂമിന് ക്ലീൻ ചെയ്യാനും അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതാ ഈ ഒരു bathroom കൂടി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഈ ഒരു ബാത്റൂമിൻ്റെ ഫുൾ ഭാഗത്തും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നല്ല പോലെ തന്നെ നമ്മുടെ ബാത്റൂമൊക്കെ തിളങ്ങി കിട്ടും കേട്ടോ. ആ ഒരു കറകളാണെങ്കിലും അതുപോലെ നമ്മുടെ ബാത്റൂമിൽ ഉണ്ടാവുന്ന ചെളിയൊക്കെ ആണെങ്കിലും നല്ല പോലെ ക്ലീനായിട്ട് ബാത്റൂമൊക്കെ നല്ല പളപളാന്നിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസാവും. നല്ല എഫക്റ്റ് കൊടുക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു ഇരുമ്പം പുളി. അപ്പം എല്ലാവർക്കും ഇതൊരുപാട് ഉപകാരപ്പെടുമാവും. നമ്മൾ അധികം ഇത് യൂസ് ചെയ്യാണ്ട് വെറുതെ കളയുന്ന ഐറ്റംസാണ്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇത്രയേറെ ഉപകാരം ഉണ്ടെന്ന് നിങ്ങൾക്ക് പിന്നെ ഇനിയെങ്കിലും മനസ്സിലാവും. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇത് കഴുകിയതിന് ശേഷം bathroom കൂടി ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എത്രത്തോളം ക്ലീനായി കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വെള്ള കളറ് ടൈൽസ് കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ആ ഒരു കറകളാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു ചെളിയൊക്കെ പോയിട്ട് bathroom നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാർപ്പിക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിനേക്കും ബായ്.